ഇനിയിപ്പം നമ്മൾ പുറപ്പെട്ട സ്ഥലം ദേ ബാക്കോട്ട് നോക്കിയേ, എല്ലാവർക്കും അറിയാം. ദേ അവിടുന്നാണ് നമ്മൾ പുറപ്പെട്ടത്. അപ്പൊ മറൈൻ ഡ്രൈവിൽ നിന്ന് നമ്മൾ പുറപ്പെട്ട് വന്ന സ്ഥലം. ആ മറൈൻ ഡ്രൈവിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? നിങ്ങൾ ആ മറൈൻ ഡ്രൈവ് ശ്രദ്ധിക്കുക. കേരളത്തിലെ കായലിനോട് ചേർന്നിട്ട് ഏറ്റവും നീളം കൂടിയ ഒരു വാക്ക് വേ ഇതാണ്. ഇത് മൂന്ന് കിലോമീറ്റർ ഉണ്ട് ഈ വാക്ക് വേ. നടന്നാലും നടന്നാലും തീരില്ല, അത്രക്കും വലിയൊരു വാക്ക് വേ ആണ്. അങ്ങനെ ഒരു പ്രത്യേകതയും ഈ മറൈൻ ഡ്രൈവിനുണ്ട്. അതുപോലെ ഈ പൈപ്പ് കാണുന്ന, ഈ കാണുന്ന വെള്ള നിറത്തിലുള്ള പൈപ്പ് കാണുന്നത് സി ഒ ടി എന്ന് പറയുന്ന ഒരു മേഖലയാണ്. സി ഒ ടി എന്ന് പറയുന്ന കൊച്ചിൻ ആ, കൊച്ചിൻ റിഫൈനറിയിലേക്ക് കൊണ്ടുപോകുന്ന പൈപ്പാണ് ഈ കാണുന്നത്. ഈ കൊച്ചിൻ റിഫൈനറി ഇവിടെ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ അപ്പുറത്താണ്. ഈ പൈപ്പിലൂടെയാണ് ക്രൂഡ് ഓയിൽ കടത്തിവിടുന്നത്. ഈ കടത്തിവിടുന്ന ക്രൂഡ് ഓയിൽ ഈ പൈപ്പിലൂടെ നേരെ സഞ്ചരിക്കുന്നത് കൊച്ചിൻ റിഫൈനറിയിലേക്കാണ്. ഇവിടുന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ അപ്പുറത്താണ് കൊച്ചിൻ റിഫൈനറി. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഈ പൈപ്പ് എവിടം വരെ പോകുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെ പല ഭാഗത്തുകൂടി കടന്നിട്ടാണ് പോകുന്നത്. ഇനി ഈ കപ്പലൊന്ന് കാണും കേട്ടോ എല്ലാവരും. ആയിരത്തി അഞ്ഞൂറിന് മേലെ യാത്രക്കാരുമായി വന്ന കപ്പലാണ്. അല്ലേ, സെലിബ്രിറ്റി മില്ലേനിയം എന്നാണ് അതിന്റെ പേര്. ഇത് പല നാടുകൾ ചുറ്റിയിട്ടാണ് വരുന്നത്. സിംഗപ്പൂര്, മലേഷ്യ, അമേരിക്ക, ചൈന, അങ്ങനെ പല നാടുകളിൽ വന്നിട്ടുള്ള സഞ്ചാരികളൊക്കെയാണ് അതിനകത്തുള്ളത്. രണ്ടായിരത്തിന് മേലെ യാത്രക്കാർക്ക് ആ, സഞ്ചരിക്കാനുള്ള സൗകര്യമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആഡംബര കപ്പലുകളിൽ ഒന്നാണ് സെലിബ്രിറ്റി മില്ലേനിയം. ഇതിനും വലുതൊക്കെ ഉണ്ട്, എങ്കിലും ഇതും അത്യാവശ്യം വലിപ്പമുള്ള ഒരു കപ്പലാണ്. അതിലെ യാത്രക്കാരൊക്കെ അവിടെ നിൽക്കുന്നത് കാണാം. പിന്നെ അതിന്റെ ബാക്കിൽ തന്നെ ഉള്ളത് കണ്ടാ വേൾഡ് ഒഡിസൈ എന്ന് പറഞ്ഞ മറ്റൊരു കപ്പല്. ഇതിന് ഇത് കൂടുതൽ സ്റ്റുഡൻസ് ആയിരിക്കും ഇതിൽ വരുന്നത്. ഇതിനകത്ത് വിജ്ഞാനപ്രദമായ ലൈബ്രറിയൊക്കെയാണ് അവർ സജ്ജീകരണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതലും തിരഞ്ഞെടുക്കുന്നത് സ്റ്റുഡൻസ്, വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് കൂടുതലും ഇത് എടുക്കുന്നത്. മറ്റേ സെലിബ്രിറ്റി മില്ലേനിയം സാധാരണ ഒരു വൺ ലക്ഷറി ക്രൂയിസ് ആണ്. ഇവിടെ കൂടുതലും എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെയാണ്. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ കാണുന്നത്. അങ്ങനെ രണ്ട് ഷിപ്പുകളാണ് നിങ്ങളുടെ അടുത്തുള്ളത്. ഇത് കാണുന്നതിന് വേണ്ടി തന്നെ ധാരാളം ആൾക്കാരൊക്കെ വരുന്നൊരു സമയം കൂടിയാണ് ഈ കാണുന്ന, ഈ പോകുന്ന, നമ്മളിപ്പോ പോ കടന്നു പോകുന്ന ഈ സമയം.
ഇനി കൊച്ചിയിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ പതിനാറോളം ചെറുതും വലുതുമായ ദ്വീപുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഈ ദ്വീപുകളെല്ലാം കൂടുതലും ആ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ദ്വീപുകൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, കുട്ടികൾക്കറിയാലോ, വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശത്തെയാണ് ദ്വീപ് എന്ന് പറയുന്നത്. അപ്പൊ അത്രയുള്ള ഐലൻഡുകൾ ധാരാളമായുള്ള ഒരു മേഖല കൂടിയാണ് ഈ കൊച്ചിയും ഈ പരിസരവും. അതിലെ ഏറ്റവും കൂടുതൽ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്. ആ ദ്വീപുകൾ ഏതൊക്കെയാണെന്ന് ഞാനൊന്ന് പറയാം. മുളവുകാട് എന്ന് പറയുന്ന ഒരു ദ്വീപുണ്ട്, അതുപോലെ പൊന്നാരിമംഗലം എന്ന് പറയുന്ന ഒരു ദ്വീപുണ്ട്, പിഴല, മൂലമ്പിള്ളി, കടമക്കുടി, ചരിയന്തുരുത്ത്, ചിറ്റൂർ വടുതല, കുറുങ്കോട്ട എന്നൊക്കെ പറയുന്ന ജനങ്ങൾ താമസിക്കുന്ന ദ്വീപുകളാണ് ഇതെല്ലാം. ചില ദ്വീപുകൾ ആയിരക്കണക്കിന് ആൾക്കാർ താമസിക്കുന്നുണ്ട്, ചില ദ്വീപുകളിൽ നൂറുകണക്കിന് ആൾക്കാർ താമസിക്കുന്നുണ്ട്. വെറും മൂന്ന് ഫാമിലി മാത്രം താമസിക്കുന്ന ദ്വീപും ഈ കൊച്ചിയുടെ പരിസരത്തുണ്ട്. അതൊക്കെയാണ് നിങ്ങൾ ആ ഭാഗത്തേക്ക് സഞ്ചരിച്ചാലാണ് അത് കാണുന്നത്. അതുപോലെ ഇനിയിപ്പോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന വസ്തുത, നിങ്ങളുടെ ഇടത് ഭാഗത്തേക്ക് നിങ്ങൾ നോക്കിയേ, ഈ കപ്പൽ കിടക്കുന്നതിന്റെ പുറകിലുള്ള ഈ പ്രദേശം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കേട്ടോ, ആ കപ്പലെല്ലാം വന്ന് അടുക്കുന്നത് അവിടെ തന്നെയാണ്. ഈ കാണുന്ന പ്രദേശം നിങ്ങൾ മനസ്സിലാക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, അതായത് സ്വാതന്ത്ര്യത്തിന് മുന്നേ ഇങ്ങനെ ഒരു പ്രദേശം ഇവിടെ ഇല്ല. ഇതേപോലെ തന്നെ വെള്ളം തന്നെയായിരുന്നു അവിടെ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ കഴിഞ്ഞപ്പോൾ അന്ന് ഭരിക്കുന്നത് ഇവിടെ ബ്രിട്ടീഷുകാരാണ്. അപ്പൊ ബ്രിട്ടീഷുകാരുടെ ഇടയിൽ ഉണ്ടായിരുന്ന അതിബുദ്ധിമാനായ ഒരു എഞ്ചിനീയർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് മിസ്റ്റർ റോബർട്ട് ബിസ്ട്രോ എന്നാണ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്ത് ഒരു ഐഡിയ കൊണ്ടുവന്നു, നമുക്ക് കൃത്രിമമായി ഇവിടെ ഒരു ഐലൻഡ് നിർമ്മിക്കണം. അതിന്റെ ഭാഗമായി അദ്ദേഹം നേരെ പോയത് ഇംഗ്ലണ്ടിലേക്കാണ്. അവിടെ നിന്ന് രണ്ട് കപ്പലുകൾ അദ്ദേഹം കൊണ്ടുവന്നു. ഒന്ന് ലേഡി വില്ലിംഗ്ടൺ, ഒന്ന് മറ്റൊരു കപ്പല്. അങ്ങനെ രണ്ടെണ്ണം കൊണ്ടുവന്നിട്ട് ഈ വെള്ളത്തിന്റെ അടിയിൽ ഒരു പ്രത്യേക സ്ഥലം തിരഞ്ഞെടുത്തുകൊണ്ട് അതിനു ചുറ്റുമുള്ള മണ്ണ്, ചെളി, അഴുക്ക് എന്തെല്ലാം കോരിയെടുക്കാൻ പറ്റുമോ അതെല്ലാം വെള്ളത്തിന്റെ അടിയിൽ നിന്ന് കോരിയെടുത്ത് പത്ത് വർഷം കൊണ്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ ഒരു ദ്വീപാണ് കാണുന്നത്. ഇതൊരു ദ്വീപാണ്. ഈ ദ്വീപിന്റെ പേരാണ് വെല്ലിംഗ്ടൺ ദ്വീപ്. വെല്ലിംഗ്ടൺ എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലെ മദ്രാസ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ പേരാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഭാരതത്തിൽ ഏറ്റവും വലിപ്പമേറിയ മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ട ഏക ഐലൻഡ്, അതായത് കൃത്രിമമായി മനുഷ്യൻ പണിത ഏറ്റവും നീളം കൂടിയ ഐലൻഡാണ്. ഇതിന്റെ പേര് വില്ലിംഗ്ടൺ എന്നാണ്. ഇതിന് നീളം ഏഴ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ, മൂന്നര കിലോമീറ്റർ വീതി. മാത്രമല്ല ഇതിനകത്ത് ബ്രിട്ടീഷുകാര് ആ കാലഘട്ടത്തിൽ തന്നെ ട്രെയിൻ സർവീസും എയർപോർട്ടും ഉണ്ടാക്കി.
അതിൽ എയർപോർട്ട് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ആ എയർപോർട്ട് ഇതിന്റെ തൊട്ട് ബാക്കിലാണ്. ആ എയർപോർട്ടിന്റെ പേരാണ് കൊച്ചിൻ എയർപോർട്ട്. നെടുമ്പാശ്ശേരിയൊക്കെ വരുന്നതിന് മുന്നേ കേരളത്തിലെ ജനങ്ങൾ ആശ്രയിച്ചിരുന്ന രണ്ട് എയർപോർട്ടുകളിൽ ഒരു എയർപോർട്ടാണ് ഇതിന്റെ ബാക്കിലുള്ളത്. മറ്റൊരു എയർപോർട്ട് തിരുവനന്തപുരം എയർപോർട്ട്, പിന്നീട് ഇതിന്റെ ഉള്ളിലുള്ള എയർപോർട്ട്. ആ ഈ എയർപോർട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഇന്ത്യൻ നേവിയും ഇന്ത്യൻ ആർമിയുമാണ്. അവരുടെ പരിശീലനങ്ങൾക്കൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഈ ഐലൻഡിന്റെ പണി നടക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഇവിടെയൊക്കെ ചുറ്റി സഞ്ചരിക്കാനും ഇവിടെ പണിക്ക് വരാനൊക്കെ നമ്മുടെ ഞാൻ നേരത്തെ പരാമർശിച്ച ആ എഞ്ചിനീയർ ഉപയോഗിച്ചിരുന്ന ബോട്ടാണ് ആ കാണുന്ന ഷീറ്റിന്റെ താഴെ ഇരിക്കുന്നത്. ആ പാർക്ക്, ആ മഞ്ഞപ്പൂ കണ്ടോ? ആ മഞ്ഞപ്പൂവിന്റെ സമീപത്ത് ഒരു പച്ച കളർ ഷീറ്റിന്റെ താഴെ ഒരു ബോട്ട് ഇരിക്കുന്നുണ്ട് ഒരു പാർക്കിനകത്ത്. കണ്ടോ? ഒരു വെള്ള നിറത്തിലുള്ള ബോട്ടാണ്. ആ ബോട്ടിന്റെ പേര് തൊറോത്തി എന്നാണ്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ബോട്ടാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരാണ് തൊറോത്തി. ഒരു ബ്രിട്ടീഷ് വനിതയായിരുന്നു അവര്. അപ്പോ അതുപോലെ തന്നെ ആ തൊറോത്തി, ചിലർ പൊറോട്ട എന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് തൊറോത്തി ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞത്. മാത്രമല്ല ഇന്ദിരാഗാന്ധി, ജവഹർലാൽ നെഹ്റു, രാജീവ് ഗാന്ധി, മദർ തെരേസയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്. അവർ ഒരുമിച്ചല്ല, അവരൊക്കെ ഇന്ദിരാഗാന്ധിയൊക്കെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ടൈമിനെ കൊച്ചി സന്ദർശിച്ചപ്പോൾ സന്ദർശിച്ചിട്ടുണ്ട്. അതുപോലെ രാജീവ് ഗാന്ധിയും ജവഹർലാൽ നെഹ്റു ഒക്കെ. ഇനി നിങ്ങൾ അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കാം. അപ്പൊ ഒരു എക്സസൈസും കൂടിയായി കണ്ടോ. അവിടെ കാണുന്നത് ഒരു ദ്വീപാണ്. ആ ദ്വീപിന്റെ പേരാണ് ബോൾഗാട്ടി ദ്വീപ്. അതിനകത്ത് കൊച്ചി രാജാവിന്റെ ഒരു കൊട്ടാരമൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പിന്നെ ആ കാണുന്ന കെട്ടിടം ഗ്രാൻഡ് ഹയാത്ത് എം എ യൂസഫ് അലിയുടെ. അതിന്റെ ബാക്കില് കുറച്ച് ആൾക്കാരൊക്കെ താമസിക്കുന്നു. അങ്ങനെയുള്ള ഒരു ചെറിയൊരു ദ്വീപാണ് ബോൾഗാട്ടി ദ്വീപ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഈ കാട് പിടിച്ചെടുക്കുന്നത് വല്ലാർപാടം ദ്വീപ് എന്നാണ് ഇതിന്റെ പേര്. വല്ലാർപാടത്ത് സ്ഥിതി ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ആ കാണുന്ന കപ്പലെല്ലാം കിടക്കുന്ന സ്ഥലത്തെ പറയുന്നത് ഡി പി വേൾഡ് എന്നാണ്, ദുബായ് പോർട്ട് കണ്ടെയ്നർ ടെർമിനൽ. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പല വസ്തുക്കൾ കപ്പലിൽ കയറ്റി കണ്ടെയ്നറിൽ കൊണ്ടുവന്ന് ഇറക്കുമതി ചെയ്യുന്ന കേരളത്തിലെ പ്രശസ്തമായ ഒരു പോർട്ടാണ്. ഇതിന്റെ പേര് D P World, Dubai port container terminal. ഇത് കേരള സർക്കാരും ദുബായ് സർക്കാരും കൂടി ചേർന്നിട്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ കൂടുതൽ എൺപത് ശതമാനം ഷെയർ നൽകിയിരിക്കുന്നത് ദുബായ് ഗവൺമെന്റ് ആണ്. അതുകൊണ്ട് അവരുടെ പേരിലാണ് അറിയപ്പെടുന്നത്. This is D P World എന്ന് പറയുന്നത് അവരുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി ഈ കാണുന്ന ഹോട്ടലാണ്. ഈ ഹോട്ടലിന്റെ പേര് മലബാർ ഹോട്ടൽ എന്നാണ്. ഇപ്പൊ താജ് ഗ്രൂപ്പ് ഏറ്റെടുത്തപ്പോ ഇതിന്റെ പേര് താജ് മലബാർ എന്നാക്കി. കാരണം ഇത് ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് പണിതാണ്. അന്നത്തെ ത്രീ സ്റ്റാർ ഹോട്ടലാണ്. നിങ്ങൾ മനസ്സിലാക്കുക, പ്രത്യേകിച്ച് വേറൊന്നും ചെയ്തിട്ടില്ല, അതേപോലെ തന്നെയാണ് അന്നും ഹോട്ടല്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് ത്രീ സ്റ്റാർ ഹോട്ടലാണത്.
ഇപ്പൊ മലബാർ താജ് ഗ്രൂപ്പ് ഏറ്റെടുത്തപ്പോ അതിന്റെ പേര് മാറ്റി താജ് മലബാർ എന്നാക്കി. Hence it is called this is Taj Malabar hotel. ഈ കാണുന്ന ഏരിയ ഒക്കെ എല്ലാ ഓടുമേഞ്ഞ കെട്ടിടങ്ങളും വളരെ അടുത്ത് നിങ്ങൾക്ക് കാണാം. ആ കാണുന്ന മേഖല നിങ്ങളെടുത്ത് പരിശോധിക്കുക. അവിടുത്തെ പല കെട്ടിടങ്ങളും മുന്നൂറും നാനൂറും വർഷത്തിന് മേലെ പഴക്കം ചെന്നാണ്. ചില കെട്ടിടങ്ങളൊക്കെ ജീർണിച്ച് വീഴുന്ന അവസ്ഥയും നിങ്ങൾക്ക് കാണാം. ആ കാണുന്ന ഒരു മേഖലയുടെ ഏറ്റവും വലിയ പ്രത്യേകത, അവിടെ ഏത് ബിൽഡിംഗ് പണിഞ്ഞാലും മുകളിൽ ഓട് മേയണം എന്നുള്ളൊരു നിർബന്ധമാണ്. കാരണം അതൊരു പൈതൃക നഗരിയാണ്. ആ പൈതൃക നഗരിയിലേക്ക് നിങ്ങളൊന്ന് കയറി ഒരു ഒന്നര കിലോമീറ്ററിനുള്ളിൽ സഞ്ചരിക്കുമ്പോ ആ ഒന്നര കിലോമീറ്ററിൽ നിങ്ങൾക്കൊരു പതിനാറ് പേരെ കാണാം. ആ പതിനാറ് പേര് മലയാളമായിരിക്കും സംസാരിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ഇവര് വീട്ടിലോട്ട് പോവുകയാണെങ്കിൽ പതിനാറ് ഭാഷയായിരിക്കും അവർ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ പതിനാറ് കമ്മ്യൂണിറ്റിയിലുള്ളവരാണ്. അങ്ങനെയുള്ള കേരളത്തിലെ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിന്റെ പേരാണ് മട്ടാഞ്ചേരി. മട്ടാഞ്ചേരിയാണ് നിങ്ങൾ അവിടെ കാണുന്നത്. ആ മട്ടാഞ്ചേരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ താമസിക്കുന്നത്, ഒന്നര കിലോമീറ്ററിനുള്ളിൽ താമസിക്കുന്നത് പാഴ്സി, ജൈന, മറാഠി, കച്ചി, ജൂത, ദഗ്നി, അയ്യന്മാര്, ഭട്ടുകള് എല്ലാരും താമസിക്കുന്നുണ്ട്. എല്ലാരും നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ മട്ടാഞ്ചേരിയിൽ വന്നവരാ പലരും. ഇപ്പൊ ജൂതന്മാര് വരെ മട്ടാഞ്ചേരിയിലുണ്ട്. ഇപ്പൊ നാനൂറ് കൊല്ലം പഴക്കമുള്ള ജൂതന്മാരുടെ ഒരു പള്ളി അവിടെയുണ്ട്. ആ പള്ളിയുടെ പേര് സിനഗോഗ് എന്നാണ്. രണ്ട് ഭാഷയിലാണ് അവിടെ പ്രാർത്ഥിക്കുന്നത്. ഒന്ന് മലയാളവും ഒന്ന് ഹെബ്രു. ഇനി ദൈവത്തിന് മനസ്സിലായില്ലെങ്കിലോ എന്ന് വെച്ച് മലയാളത്തിലുണ്ട്, ഹെബ്രു ഭാഷയിലുണ്ട്. ഈ ജൂത പുരോഹിതന്മാര് ഇസ്രായേലിൽ നിന്നാണ് വരുന്നത്. ഇവിടെ മട്ടാഞ്ചേരിയിൽ നിന്ന് അവസാനമായിട്ട് മരണപ്പെട്ട സ്ത്രീ സാറ എന്ന് പറയുന്ന ഒരു മുത്തശ്ശിയാണ്. കുഞ്ഞിനെ നോക്കണേ, ചിലപ്പോ വേവ്സ് വരുമ്പോ ഒരു കൺട്രോൾ കിട്ടൂല. സാറ അവര് മരിക്കുമ്പോ നൂറ്റഞ്ച് വയസ്സുണ്ട്. നൂറ്റഞ്ചാമത്തെ വയസ്സിലാണ് മരിച്ചത്. അവരൊരു തുന്നൽക്കാരിയായിരുന്നു. തുന്നൽ എന്ന് പറഞ്ഞാൽ അല്ലെ, സ്റ്റിച്ച് ചെയ്യുന്ന ഒരു സ്ത്രീയായിരുന്നു. ജൂത വസ്ത്രങ്ങളൊക്കെ തയ്ച്ചു നൽകുന്ന ഒരു സ്ത്രീയായിരുന്നു. അതുപോലെ തന്നെ കൊച്ചി രാജാവിന്റെ ഒരു കൊട്ടാരം മട്ടാഞ്ചേരിയിൽ. നിങ്ങൾ പോയോ മട്ടാഞ്ചേരി ഉണ്ടോ? പോയിട്ടില്ല. അങ്ങനെയുള്ള ഒരു മേഖലയാണ് മട്ടാഞ്ചേരി എന്ന് പറയുന്നത്. ഒരുപാട് പ്രത്യേകതയുണ്ട് അവിടെ. അത്ര കമ്മ്യൂണിറ്റി തിങ്ങി താമസിക്കുന്ന കേരളത്തിൽ മറ്റൊരു സ്ഥലമില്ല എന്ന് തന്നെ വേണം പറയാൻ. ഇനി ഡോൾഫിനെയൊക്കെ ചിലപ്പോ കാണാൻ പറ്റൂട്ടോ നിങ്ങൾക്ക്. ഈ സൈഡിലായിരിക്കും കൂടുതൽ ഡോൾഫിൻ വരുന്നത്. അതിന്റെ മുകളിലോട്ട് കയറണമെന്നില്ല ഡോൾഫിനെ കാണാൻ. നമുക്ക് സെന്റർ എല്ലാരും കൂടി ഒരു സൈഡിലോട്ട് വരരുത്. വന്നു കഴിഞ്ഞാൽ ഡോൾഫിൻ അടിയിലേക്കും നമ്മൾ മുകളിലോട്ടും പോകും. നമ്മളായിട്ട് എന്തിനാണ് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അപ്പൊ എല്ലാവരും അവരുടെ സീറ്റിൽ ദയവായിട്ടിരിക്കുക. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞാണ്. വേണമെങ്കിൽ അങ്ങനെ ഒന്ന് കാണാം. എന്നാലും ഒരു ബാലൻസിൽ പോകുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ഓപ്ഷൻ. ഇനി ഈ കാണുന്നത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഏരിയയാണ്. തീരസംരക്ഷണ സേന എന്ന് പറയില്ല നമ്മള്, കടൽ തീരസംരക്ഷണ സേന, അവരുടെ ഓഫീസാണ് ഇവിടെ കാണുന്നത്.
പോർച്ചുഗീസുകാരാണ് കൊണ്ടുവന്നതെന്ന് പറയുന്നു. പക്ഷെ ചൈനയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ചൈന, ചീന എന്നൊക്കെ പറയുന്നത് ഏകദേശം ഒരു ടീമിനെ തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്, ചൈന, ചീന. അപ്പൊ അതെ കണ്ടോ, അത് പൊക്കുന്ന കാണാം കേട്ടോ. ആ ബാക്കിൽ നിന്ന് ആ വടം പിടിച്ച് വലിക്കുമ്പോൾ അത് നേരെ അതിന്റെ മീൻ കുടുങ്ങിയിട്ടുണ്ടോ, അതെല്ലാം നെറ്റ് ഉപയോഗിച്ച് കോരിയെടുക്കുന്ന ഒരു പ്രക്രിയയാണ് ചീനവല. ഇതിന്റെ ഒരു പ്രത്യേകത ഈ ഫോർട്ട് കൊച്ചി എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ ലോകത്തെല്ലായിടത്തും ചീനവലകളുണ്ടെങ്കിൽ ഈ ഫോർട്ട് കൊച്ചിയുടെ ചരിത്രം ഡച്ച്, പോർച്ചുഗീസ്, ബ്രിട്ടീഷ് ഇവർ മൂന്ന് പേര് ഭരിക്കുമ്പോഴും ഈ ഈ കാണുന്ന ഈ ഏരിയയിൽ ചീനവലകൾ തന്നെയായിരുന്നു അന്ന്. അത് മാറിയിട്ടില്ല. ആ ഡോൾഫിനെ കാണാൻ പറ്റൂട്ടോ, ഞാൻ കള പറയല്ല. ഇനി നിങ്ങൾ രണ്ട് സൈഡിൽ കടലിലോട്ട് നോക്കിയിരിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡോൾഫിനെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ആ ഭാഗത്ത് കാണുന്നത് വൈപ്പിൻ ഐലൻഡ് ആണെങ്കിൽ ഇടത് ഭാഗത്ത് കാണുന്നത് ഫോർട്ട് കൊച്ചിയാണ്. ഇത് ഫോർട്ട് കൊച്ചി മഹാത്മാഗാന്ധി ബീച്ചാണ് നിങ്ങൾ കാണുന്നത്. ഈ കാണുന്ന ബീച്ചിന്റെ പുറകിലാണ് വാസ്കോഡി ഗാമയുടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പേര് സെന്റ് ഫ്രാൻസിസ് ചർച്ച് എന്നാണ്. വാസ്കോഡി ഗാമ അല്ലേ കോഴിക്കോട് നിന്നാണ് വന്നത്, നിങ്ങൾ പഠിച്ചിട്ടില്ലേ അല്ലേ? വാസ്കോഡി പണ്ട് പഠിക്കാനാ നേരത്തെ ഉണ്ടാകുന്നത്. വാസ്കോഡി ഗാമ എവിടെയാണ് കാല് കുത്തിയത് അല്ലേ? ആ ഹരിപ്പാട്, കാപ്പാട്, വലപ്പാട് എന്നൊക്കെ പറഞ്ഞ് മൂന്ന് ഉത്തരവുണ്ടോ? ഇല്ല, കാപ്പാട് എഴുതുമ്പോ മാർക്ക് കിട്ടാറുണ്ട്. പണ്ട് അങ്ങനെയാണ്. നമ്മളെ ഗ്രേസി മിസ്സൊക്കെ നമ്മളെ പഠിപ്പിച്ചപ്പോ അങ്ങനെ. ഇപ്പൊ എങ്ങനെയാണെന്നറിയാം, മാറിയാന്നറിയില്ല കേട്ടോ, നോക്കാറില്ല. അപ്പൊ കാപ്പാട് നിന്ന് വാസ്കോഡി ഗാമ പിന്നീട് വന്നത് ഇവിടെയാണ്. അദ്ദേഹം കാല് കുത്തിയത് അവിടെയാണെങ്കിൽ ചിലപ്പോ കൈ കുത്തിയത് ഇവിടെയായിരിക്കും എന്ന് പറഞ്ഞ പോലെ ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ പണിതൊരു പള്ളി സെന്റ് ഫ്രാൻസിസ് ഇവിടെ ബാക്കിലുണ്ട്. ഈ ഫോർട്ട് കൊച്ചിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എൺപത് ശതമാനം ബിൽഡിങ്ങും രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഫോർട്ട് കൊച്ചിയിൽ നിർമ്മിച്ചിട്ടുള്ളത് ഡച്ചുകാരും പോർച്ചുഗീസുകാരും ബ്രിട്ടീഷുകാരും ജൂതന്മാരുമാണ്. ഇവിടെ എല്ലാ ബിൽഡിങ്ങും അതേപോലെ തന്നെയുണ്ട്. Prince Street, Macaulay Prabhu house, Lily Street, അതുപോലെ ബാസ്റ്റിൻ ബംഗ്ലാവ്, സാന്താക്രൂസ് ബസിലിക്ക ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ സ്ഥാപിച്ചാണ്. അത് ആദ്യം പോർച്ചുഗീസ് പണിഞ്ഞു, പിന്നീട് അത് തകർത്തു, പിന്നീട് അത് ഡച്ച് വന്നിട്ട് തീർന്നില്ല, ബ്രിട്ടീഷ് പുതുക്കി പണിഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് ശക്തികൾ പണിഞ്ഞ പള്ളി പോലും ഇതിനകത്തുണ്ട്. ബസിലിക്ക, സാന്താക്രൂസ് കോട്ടപ്പള്ളി എന്നാണ് അതിനെ പറയുന്നത്, മറ്റൊരു പള്ളി.
അതുപോലെ തന്നെ ഈ കാണുന്ന കരിങ്കൽക്കെട്ടിലൂടെയൊക്കെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നേരെ അവിടെ സിമിത്തേരി കാണാം. ആ സിമിത്തേരിയുടെ പേര് ഡച്ച് സിമിത്തേരി എന്നാണ്. ഡച്ചുകാരെയൊക്കെ മറവ് ചെയ്തിരിക്കുന്ന ഒരു സിമിത്തേരി.